ഏരൂർ ത്രിക്കോയിക്കൽ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ആരംഭിച്ച് മെയ് ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷ പരിപാടികൾക്കാണ് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ആറു മണിക്ക് ഭാഗവത പാരായണം, തുടർന്ന് ഏഴ് മുപ്പതിനും എട്ട് മുപ്പതിനും മധ്യേ പാൽപ്പായസ പൊങ്കാല സമർപ്പണം നടത്തി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ ധനസഹായം, നിർധന കുടുംബങ്ങൾക്ക് പശുക്കിടാരിയെ ദാനം നൽകൽ, അശരണർക്കായി ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം തുടങ്ങി സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ഉത്സവത്തിന് തുടക്കം കുറിച്ചത്. പിന്നീട് മുരളിയ ഗ്രൂപ്പ് ചെയർമാൻ കെ മുരളീധരൻ സംഭാവന ചെയ്യുന്ന സ്വാന്തനം ചികിത്സാ പദ്ധതി പ്രകാരമുള്ള ചികിത്സാ ധനസഹായം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തും ക്ഷേത്രം ഭാരവാഹികളും ചേർന്ന് ക്യാൻസർ രോഗികൾക്ക് കൈമാറി. ശേഷം വൈകിട്ട് അഞ്ചു മണി മുതൽ മത്സ്യാവതാര ചാർത്ത് ദർശനം, ഭദ്രദീപ പ്രോജ്വലനം, ക്ഷേത്രം മേൽശാന്തി തേവർകോട്ടുമഠം കണ്ണൻ പോറ്റി ഭദ്രദീപം തെളിയിച്ചു. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ആരംഭിച്ച ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയെട്ടാം തീയതി സമാപിക്കും. കഴിഞ്ഞ ദിവസം രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ ഭാഗവത സപ്താഹയജ്ഞം, തുടർന്ന് അന്നദാനവും നടത്തി. പിന്നീട് വൈകിട്ട് അഞ്ചു മണിക്ക് കൂർമാവതാര ചാർത്ത് ദർശനം, ആറ് നാൽപ്പത്തഞ്ചിന് ദീപാരാധന, തുടർന്ന് ആകാശദീപക്കാഴ്ചയും നടത്തി. ശേഷം രാത്രി ഏഴ് മണിക്ക് തൃക്കൊടിയേറ്റ്, തുടർന്ന് രാത്രി എട്ട് മുപ്പത് മുതൽ തിരുവനന്തപുരം ആർട്ട് ഇന്ത്യ അവതരിപ്പിച്ച തുംഗഭദ്ര എന്ന സ്റ്റേജ് സിനിമയും അരങ്ങേറി. വരും ദിവസങ്ങളിൽ സോപാന സംഗീതം, ഗാനമേള, നാടകം, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ തുടങ്ങിയ വിവിധ കലാപരിപാടികളും നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ഏപ്രിൽ മുപ്പതിന് ക്ഷേത്രസന്നിധിയിൽ വൈകിട്ട് അഞ്ചു മണി മുതൽ തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, പഞ്ചമത്തിൽ ദ്രോണ, കിരൺ നാരായണൻകുട്ടിയടക്കം ഒൻപത് ഗജവീരന്മാർ അണിനിരക്കുന്ന തൃക്കോയിക്കൽ പൂരം നടത്തും. കേളത്ത് സുന്ദരമാരാരുടെ നേതൃത്വത്തിൽ നിരവധി മേളപ്രമാണിമാർ ഉൾപ്പെടെ അൻപത്തഞ്ച് കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളവും ശ്രീ നരസിംഹ ആനപ്രേമി സംഘം പുഞ്ചിരിമുക്കിന്റെ നേതൃത്വത്തിൽ തൃശൂർ പാറമേക്കാവ് ദേവസ്വം അവതരിപ്പിക്കുന്ന കുടമാറ്റവും പൂരത്തിന് അകമ്പടി സേവിക്കും. പൂരദിവസം രാവിലെ എട്ട് മണി മുതൽ എ ഡി ജെ ഫെജോ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും മാറ്റുരയ്ക്കും.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.